ഇന്നത്തെ ഒണീലിന്റെ പുറത്താകൽ അത് നാച്ചുറലായിട്ട് സംഭവിച്ചതാണോ, ബിഗ്‌ബോസ് ഒണീലിനിട്ട് കൊടുത്തൊരു പണിയാണോ? കാരണം ഇത് ഏഴിന്റെ പണിയുടെ സീസണാണല്ലോ, നമുക്ക് അത്തരം സാധ്യതകളും ചർച്ച ചെയ്യാം. ഈ ഒരു ടാസ്ക് തന്നെയാണ് എനിക്കങ്ങനെ തോന്നുന്നതിന് കാരണം. അതായത് ഈ ടാസ്ക് നമുക്കറിയാമല്ലോ, 6 പേരുണ്ട്. അതിലൊന്ന് നമ്മുടെ അനീഷാണ്, 2 രേണു, 3 റെന, 4 ഒണീൽ, 5 നമ്മുടെ സരിക, 6 ശാരിക. അപ്പൊ ഈ ടാസ്കിൽ നിശ്ചിത ടൈം 7 സെക്കൻഡ് അല്ലെങ്കിൽ 6 സെക്കൻഡ് എന്ന് പറയുന്ന ഒരു ടൈം കൊടുത്തിട്ടുണ്ട്. ബസർ കേൾക്കുമ്പോൾ ആ ടൈമിനുള്ളിൽ ഓടി അപ്പുറത്ത് പോയിട്ട് ബസറിൽ പ്രസ് ചെയ്യണം. അപ്പൊ ഈ ഒരു ടാസ്ക് ഈ കൂട്ടത്തിൽ ചെയ്യാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ആള് ഒണീലാണ്. ഒണീല് ഈ ടാസ്കിനകത്ത്, കാരണം ഇത് ഓടുന്ന ഒരു ടാസ്ക്കാണ്. ഒണീലിന്റെ ആ ഒരു സാഹചര്യം നമുക്കറിയാം, അദ്ദേഹത്തിന് അത്ര വേഗത്തിൽ ഓടിച്ചെന്ന് ഈ ഒരു ടാസ്ക് പൂർത്തിയാക്കാൻ കഴിയില്ല. രണ്ടാമത്, ഈ കൂട്ടത്തിലുള്ള മറ്റു മത്സരാർത്ഥികളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഗെയിം സ്പിരിറ്റ് കൊണ്ടാണെങ്കിലും ടാസ്കുകളിലുള്ള മുൻകാല പ്രകടനങ്ങൾ വിലയിരുത്തുമ്പോഴും അനീഷ് തന്നെയാണ് ഏറ്റവും മികച്ചു നിൽക്കുന്ന ആള്. റെന ഫാത്തിമയും കുഴപ്പമില്ല എന്ന് നമുക്ക് പറയാം. ബാക്കിയുള്ളവർ ടാസ്കിലെ പ്രകടനത്തിൽ പുറകിലോട്ടാണ്. അതിപ്പോ ശാരികയാണെങ്കിലും ശരി തന്നെ, രേണു ആണെങ്കിലും ശരി തന്നെ, ആരാണെങ്കിലും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ടാസ്കിൽ നോർമലി തന്നെ ഒരു അഡ്വാൻറ്റേജ് അനീഷിന് കിട്ടുന്നുണ്ട്. ഒരുപക്ഷെ ഇന്ന് ഉച്ചയ്ക്ക് നടന്ന ടാസ്കിൽ എല്ലാവരും ചേർന്ന് അനീഷിനെ ഒന്നുമല്ലാതാക്കി തീർത്ത പോലെയാണ് നമുക്ക് തോന്നിയത്. കാരണം അനീഷിന്റെ ടീം എനിക്ക് തോന്നിയില്ല കേട്ടോ അവർ ഭയങ്കര മികച്ച പെർഫോമൻസ് ആയിരുന്നു എന്ന്. ആര്യനും നമ്മുടെ ജിസേലും കളിച്ചത് നല്ല രസമുണ്ടായിരുന്നെങ്കിലും പെർഫോമൻസ് വൈസ് നമ്മൾ നോക്കുമ്പോൾ അവരൊരു ഡാൻസ് കളിച്ച് ഒരു പാട്ട് പാടി അവരൊരു ചെറിയൊരു റൊമാൻറ്റിക് സീനാണ് ക്രിയേറ്റ് ചെയ്തത്. എന്നാൽ മൊത്തത്തിൽ എന്റർടൈൻമെന്റ് ഫാക്ടർ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ അതിനേക്കാളും ബെറ്റർ ആയിരുന്നു അനീഷിന്റെ ടീം എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പൊ ഡിസർവിങ് ആയിട്ടുള്ളവർക്ക് കൊടുക്കാതെ അതിനകത്ത് വെള്ളം ചേർത്തതിൽ ഒരു പക്ഷേ അതൃപ്തി തോന്നിയ ബിഗ്‌ബോസ് അറിഞ്ഞുകൊണ്ട് കൊടുത്തൊരു ടാസ്കും ആകാം ഇത്. ബിഗ് ബോസിന്റെ പണി തന്നെയാകാം. കാരണം പുറത്താക്കാനല്ലല്ലോ, കുറച്ചു നാൾ കൊണ്ടുവന്ന് മറ്റേ ഡെഡ് സോണിലിടാനല്ലേ. ചിലപ്പോൾ ബിഗ്‌ബോസ് തന്നെ കൊടുത്തൊരു പണിയാവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ഗെയിം യഥാർത്ഥത്തിൽ കളിക്കുന്നത് ബിഗ്‌ബോസ് ആണല്ലോ. ബിഗ് ബോസിനെതിരെ കളിക്കാൻ പറ്റുന്ന, ബിഗ് ബോസിനെ മനസ്സിലാക്കി മൈൻഡ് ഗെയിം കളിക്കുന്ന ആളുകൾക്കേ ഇതിൽ അതിജീവിക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ ബിഗ്‌ബോസ് പറയുന്നത് പോലെ അവരതിനകത്ത് കിടന്ന് തുള്ളും. അവർ പോലും അറിയില്ല അത് ബിഗ് ബോസിന്റെ ഗെയിമാണെന്ന്. ഈ ഒരു ഷോയുടെ പ്രത്യേകതയും അതാണ്. ബിഗ്‌ബോസ് എന്ത് ചിന്തിക്കുന്നു എന്ന് മനസ്സിലാക്കി അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ഗെയിം കളിച്ചാൽ മാത്രമേ അവിടെ അതിജീവനം സാധ്യമാവുകയുള്ളൂ. ഓരോ ഘട്ടങ്ങളിലും ബിഗ്‌ബോസ് തന്റെ ഗെയിം കളിച്ചുകൊണ്ടേയിരിക്കും. കണ്ടസ്റ്റൻസിന്റെ മുമ്പിൽ ഓരോ പ്രതിബന്ധങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അത് മനസ്സിലാക്കി അതിൽ നിന്ന് ഊരിപ്പോകാൻ പറ്റിയാൽ രക്ഷപ്പെടാം. ഇല്ലെങ്കിൽ ഇതുപോലെ അതിൽ കുടുങ്ങി പുറത്തുമാകും. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.